പ്രവാചകർ മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് എസ്.വൈ.എസ് മലപ്പുറം സോൺ കമ്മിറ്റിക്ക് കീഴിൽ മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് സ്‌നേഹലോകം സംഘടിപ്പിച്ചു. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6:30 വരെ നീണ്ടുനിന്ന പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ പി സുബൈർ കോട്ടൂർ അധ്യക്ഷനായിരുന്നു. ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട് പ്രാർത്ഥന നടത്തി. 10 സെക്ഷനുകളിലായി 10 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങി നബി ജീവിതത്തിലെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്തു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നബി ചരിത്ര പ്രദർശനം എസ്.വൈ.എസ് സംസ്ഥാന സാന്ത്വനം directorate P P Mujeeb Rahman, life എജുസ്റ്റാൾ Malappuram press club secretary V P Nisar, പുസ്തകമേള കരുവള്ളി അബ്ദുറഹീം, സ്നേഹഛായ കൊന്നോല മുഹമ്മദ് ഇബ്രാഹിം എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിലെ സ്വാഗത സംഘം ഭാരവാഹികളായ എം ദുൽഫുക്കുർ അലി സഖാഫി, സി കെ ഖാലിദ് സഖാഫി, അബ്ബാസ് സഖാഫി കോഡൂർ, മുഹമ്മദ് റിയാസ് സഖാഫി ആറവങ്കര എന്നിവരും സംബന്ധിച്ചു.
എന്നല്ല, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് 23 വർഷക്കാലത്തെ തുറന്ന പാഠപുസ്തകത്തിന്റെ ഏതെങ്കിലും വരികൾക്കിടയിൽ പോലും ഭീകരവാദത്തിന്റെയോ തീവ്രവാദത്തിന്റെയോ ലാഞ്ചന കാണാൻ കഴിയില്ല.
E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.